ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എള്ളും അവലും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
എള്ളിന് ഒട്ടേറെ ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാട്ടോ. ഇതിൽ iron, calcium, magnesium, phosphorus, vitamin B twelve എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലത്തിനും അതുപോലെ തന്നെ പല്ലിനും ഒക്കെ വളരെ നല്ലതാണ്. രക്തക്കുറവുള്ളവർക്കെല്ലാം എള്ള് പതിവായിട്ട് കഴിച്ചാൽ അതെല്ലാം പരിഹരിക്കാൻ സാധിക്കും. പീരീഡ്സ് കറക്റ്റായിട്ട് വരാനും പി സി ഒ ഡി ഉള്ളവരൊക്കെ എള്ള് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂട്ടോ. ഇതിൽ ഫൈബർ കണ്ടൻറ്റൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് ദഹന പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ക്യാൻസറിനെ ചെറുക്കാനും ഇതിന് കഴിവുണ്ട്. നമ്മളിവിടെ എള്ള് ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എള്ള് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൽ ധാരാളം മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റാം. വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു വൃത്തിയുള്ള തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമയമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അവിലാണ്. അപ്പോൾ ഒരു കപ്പ് അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അല്പം കട്ടിയുള്ള മട്ടവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് കപ്പലണ്ടിയാണ്. ഒരു നൂറ് ഗ്രാം തൊലി കളഞ്ഞ കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കരിപ്പെട്ടി ചക്കരയാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടിയും എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് അരിച്ചൊഴിച്ച് വെക്കാം. ഇനി ഇതേ കടായിൽ തന്നെയാണ് കേട്ടോ എള്ളൊക്കെ വറുത്തെടുക്കുന്നത്. അപ്പോൾ കടായി നന്നായി കഴുകിയതിന് ശേഷം വീണ്ടും അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ എള്ളിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് എത്ര പറഞ്ഞാലും തീരില്ല. എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും പറയാം. എള്ളിലെ iron, calcium, magnesium, phosphorus, vitamin B twelve ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലിൻ്റെ ബലത്തിനും പല്ലുകൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. രക്തക്കുറവുള്ളവർക്കെല്ലാം എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആർത്തവ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പീരീഡ്സ് കറക്റ്റായിട്ട് വരാനും പി സി ഡി ഉള്ളവരെല്ലാം എള്ള് ഇതുപോലെ സ്ഥിരം ഒന്ന് കഴിച്ചു നോക്കൂട്ടോ. ഇതിൽ ഫൈബർ കണ്ടൻറ്റൊക്കെ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ക്യാൻസറിനെ ചെറുക്കാനും ഇതിന് കഴിവുണ്ട്.
ഇപ്പോൾ അത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇതാണ് പാകം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അവൽ വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. നല്ല ക്രിസ്പി ആകുന്ന വരെ വറുത്തെടുക്കാം. കയ്യിലിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ പൊടിഞ്ഞു വരണം, അതാണ് പാകം. അപ്പോൾ അവലും നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കപ്പലണ്ടി വറുത്തെടുക്കാം. തൊലി കളയാത്ത കപ്പലണ്ടി ആണെങ്കിൽ വറുത്തതിന് ശേഷം തൊലി കളഞ്ഞെടുത്താൽ മതി. തൊലി കളഞ്ഞ കപ്പലണ്ടി ആണെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതേ കടായിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവണം, ബ്രൗൺ കളറൊന്നും ആവണ്ട. അവൽ വിളയിക്കുന്നതിനൊക്കെ ഫ്രൈ ചെയ്യില്ലേ, അത്രയും മതി. ഇതിലേക്ക് നമുക്ക് അരിച്ച് മാറ്റി വെച്ച ചക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ തിളച്ച് കുറുകി വരട്ടെ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാകും. പാവോ അങ്ങനെ ഒറ്റ നൂൽ പരുവൊന്നും ആവണ്ട കേട്ടോ. അങ്ങനെ ആയാൽ ഇത് വല്ലാതെ ഹാർഡാവും. അപ്പോൾ ഇത് ഇത്രയും മതി. ഇതിലേക്ക് ഇനി നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത് ചെയ്ത് വെച്ച അവലും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ച കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ലാസ്റ്റ് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ എള്ള് aval vilayichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ടീ ടീനേജേഴ്സിനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പെൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്കും കഴിക്കാം. അനീമിയൊക്കെ മാറാൻ ഇതൊന്ന് തയ്യാറാക്കി കഴിച്ചോളൂ കേട്ടോ. വളരെ എളുപ്പമാണ്, മിക്സിയിൽ പൊടിക്കുകയൊന്നും വേണ്ട. എള്ളുണ്ട കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കൂ കേട്ടോ. നമ്മൾ നേരത്തെ എള്ളുണ്ടയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കർക്കിടക മാസത്തിലെ ദേഹരക്ഷയ്ക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.